ഞങ്ങളേ സാഫിൻ്റെ റൂമിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറപ്പെടണം. അപ്പോൾ ഇന്നലത്തെ നെയ്ച്ചോറും കറിയും എൻ്റെ റൂമിൽ അതടിക്കാച്ചു. എജ്ജാതി ചൂട് മക്കളെ സൗദി അറേബ്യയിൽ ഗേസ്, ഇജ്ജാതി ചൂട് എങ്ങനെ സഹിക്കും? അതിനുള്ളിലാണ് നമ്മളെ റൂം. ഡോറൊക്കെ ഓട്ടോമാറ്റിക് അടിയിൽ തോന്നുന്നു, അടഞ്ഞോളും. സൂര്യൻ തലക്ക് മുകളിൽ. അതുപോലെ റൂമിലേക്ക് പോയി കൊണ്ട് നിൽക്കുകയാണ്, അല്ല നടക്കുകയാണ്. ഇത് പുതിയ പാകിസ്ഥാൻ എംബസിയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവര് പടുവ് കഴിഞ്ഞിട്ട് നേരെ വാട്ടർ പ്രൂഫിൻ്റെ പെയിൻ്റ് അടിക്കണത്. എന്തോ കറുത്ത കാറ് വരി തേക്കണ, തേക്കണമൊന്നുമില്ല തോന്നണ. ഏതായാലും തേപ്പില്ലാതെ കറുത്ത പെയിൻ്റ് അടിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. വെയിറ്റ് ചെയ്യാം, ഇത്തിരിയായില്ല വെയിറ്റ് ചെയ്തില്ല, ഇനിയിപ്പോൾ ബാക്കി അറിയാലോ. നല്ല വെയിലാണ് മക്കളെ. ഒന്ന് ചിക്കൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ചീനച്ചട്ടി പുറത്ത് വെച്ചിങ്ങാണ്ട് വെയിലിൻ്റെ ചൂടുണ്ടോന്നാവും. ഗ്യാസ് ഇല്ലാന്നൊക്കെ പറഞ്ഞിരുന്നു, പോയോക്കട്ടെ. നമ്മളെ സൗദി ജവാസാത്തട്ടെ, അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഓഫീസ്, അത് പുറത്തുള്ള ഓഫീസുകളത് കഫ്തിരിയാണത് കേട്ടോ. ഇതൊക്കെ ഓരോ ഓഫീസാണ്. ഇതിൻ്റെ മുകളിൽ സോളാറൊക്കെ ഉണ്ട്. 6 മണി മുതൽ രാത്രി അല്ല ഉച്ചയ്ക്ക് 2 മണി വരെ പിന്നെ ഭയങ്കര തിരക്കേക്കാരം. ഇതോരോ മക്തബുകളാണ്, ഫോമുകൾ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണേ. സോളാറൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ കണ്ടോ. ക്യാമറ ഒക്കെ ഉണ്ട് കണ്ടോ നിങ്ങൾ? വേണമെങ്കിൽ സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ ക്യാമറ. ഊഫ് അല്ലാതെ മതി. പിന്നെ തലക്ക് ഒരു കഫ്തീരിയുണ്ട്. പണ്ട് ഈ സംഗതികളൊക്കെ ഇവിടെയാണോ, ഇപ്പോൾ ഇവിടെ പാർക്കിംഗ് ഏരിയ ആക്കിയതുകൊണ്ട് പോലെ ഇവിടെ ഒഴിവാകാൻ പറഞ്ഞതാണ്. ജവാസത്താണ് ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു ജർമ്മൻ ഹോസ്പിറ്റലുണ്ട്. ചൂടാണ് മക്കളെ, ചൂട്. ഇതിൻ്റെ അപ്പുറത്താണ് ആ റോട്ടിന് പോകണം സാഫിൻ്റെ റൂമൊക്കെ. ആ കാണുന്ന മേലെ ബിൽഡിംഗ് ഇല്ലേ, അവിടെയാണ് സാഫിൻ്റെ റൂം. ഇത് നമ്മളെ ക്യാമറ കേട്ടോ. അല്ലാ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലും മൊബൈലിൽ വണ്ടി ഓട്ടുമ്പോൾ കയ്യിൽ മൊബൈലാണെങ്കിലും ഈ ക്യാമറ അടിക്കും. 500 റിയാലാണ് കറാമ. പുതിയ വന്നതാണ്, വന്നിട്ട് ഇപ്പോൾ ഒരു 6-7 മാസമായി. ഒരു പൈസ ഉണ്ടാക്കുക, അല്ല ഇപ്പം എന്താ ക്രോസ് ചെയ്യാം. ഓ, നടന്നു പോകുമ്പോൾ ഇത്തിരി തണലുണ്ട് ഇതിലെ പോവാം. ബാക്കിയൊക്കെ വെയിലാണ്, ചൂട് ചൂടായി. അതാണ് നമ്മളെ സൗദി ജർമ്മൻ ഹോസ്പിറ്റൽ. തുറന്നിട്ടില്ല, മിക്കവാറും ഈ വർഷം ഓപ്പൺ ആവും. ഇവിടെയാണ് സാഫിൻ്റെ റൂമാ. അതിൻ്റെ മുതലാളി പാർക്ക് ചെയ്യാൻ വേണ്ടി പുതിയ സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് കാരണം റൂമൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടോ ഈ ചൂടത്ത്. അണ്ണാ എന്തായി?
ടിക്ടോക്ക് ചെയ്യേ, ഭയങ്കര ടിക്ടോക്കാണേ. കണ്ടോ എവിടെ എന്താ നമ്മളെ ഇന്നലത്തിന്റെ ഒരു പഴഞ്ചൂരുണ്ട്. കത്തിലില്ലേ, ഗ്യാസില്ലേ, വെയിലത്തൊക്കെ ഉണ്ടിരോ? ഓഫാക്കിയതാ. അപ്പോൾ ഇന്നലത്തെ ഐറ്റംസ് റെഡി. ഓ, ഇത് ചൂടാളണ കയ്യുള്ളോ. ഓ വാടാ, മതി മതി, പാത്രം എടുക്ക്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഓക്കെ, അപ്പോളേ ഐറ്റംസ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സെറ്റപ്പ് ആയിക്കുക. നെയ്ച്ചോറ്. ഓ, നെയ്ച്ചോറിലെന്താ ക്യാരറ്റ് കൂടിയാണോ? ക്യാരറ്റ് എന്റെ പരിപ്പ് മുന്തിരൊന്നുമില്ല അതന്നെ. ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിച്ച് തിരിച്ചു പോന്നു. ജതി ചൂട്, ചൂട് 45 ഡിഗ്രി മുതൽ 50 ഡിഗ്രി വരെ ചൂടാണ്. അപ്പോൾ മഹേശ്വരിയിലൊക്കെ ജതി ചൂടായിക്കാറല്ലേ. വണ്ടി ഇല്ലായിട്ടല്ല, വണ്ടി ഉണ്ട്. നമ്മളെ വണ്ടി ബാറ്ററി വീക്കായപ്പോൾ സ്റ്റാർട്ടാവണല്ല, അതാണ് ഇപ്പോൾ നടക്കേണ്ടി വന്നത്. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം, കണ്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ നമുക്കെത്തി. Okay, bye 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 bye.